ആ ആ, ആരായിരിക്കും?
നമസ്കാരം മാഡം.
ആ നമസ്കാരം രാമു. നിങ്ങളെന്താ ഇവിടെ? സാറ് വീട്ടിലില്ലല്ലോ, ഓഫീസിൽ പോയിരിക്കയാ.
ആ,
ആ അല്ല, നിങ്ങളിനി ജോലിക്ക് വരണ്ടാന്നാണല്ലോ സാർ എന്നോട് പറഞ്ഞത്. എന്തു പറ്റി?
അതെ മാഡം, ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്.
ദാ നോക്ക്, ജോലിയുടെ വല്ല കാര്യമാണെങ്കി നിങ്ങൾ നേരെ ഓഫീസിലേക്ക് പോയി അങ്ങേരോട് സംസാരിച്ചാ മതി. അതുമല്ലെങ്കി സാറ് വീട്ടിലുള്ള സമയത്ത് വന്ന് സംസാരിച്ചോ. അങ്ങേര് വീട്ടിലില്ലാത്തപ്പോ എന്നോടിങ്ങനെ വന്ന് സംസാരിക്കുന്നത് തീരെ ശരിയല്ല.
മാഡം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഞാൻ പറയുന്നതൊന്ന് കേക്ക് മാഡം.
ശരി പറ, എന്താ കാര്യം?
ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വരുമ്പോഴൊക്കെ എന്നെ അകത്ത് വിളിച്ച് ചായ വേണോ കാപ്പി വേണോ എന്നൊക്കെ സ്നേഹത്തോടെ ചോദിക്കുമായിരുന്നു. സാറെന്നെ ജോലിന്ന് പറഞ്ഞു വിട്ട ഉടനെ മാഡത്തിന് എന്നെ ഒരു അപരിചിതനെ പോലാണോ തോന്നുന്നത്? നിങ്ങളുടെ അടുത്ത് 4-5 വർഷമായിട്ട് ഒരു ഡ്രൈവറിന് ജോലി ചെയ്ത ആളാണ് മാഡം. ഒന്ന് ആലോചിച്ച് നോക്ക് മാഡം.
സോറി രാമു, അകത്തേക്ക് വാ, ഇരിക്ക്.
ഉം.
ശരി, എന്താ കുടിക്കുന്നെ? ചായയോ കാപ്പിയോ?
എന്തായാലും സാരമില്ല മാഡം.
ശരി, ഒരു 2 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യ്, ഞാൻ എടുത്തോണ്ട് വരാം.
ഉം.
ഇതാ.
ഉം.
ശരി, ഇനി പറ, എന്താണ് നിന്റെ പ്രോബ്ലം? ഓഫീസിലെ കാറ് നിന്റെ പേഴ്സണൽ യൂസിന് കൊണ്ടുപോയെന്നാണല്ലോ അദ്ദേഹം പറഞ്ഞെ. ഓഫീസിലെ കാറ് എന്തിനാ പേഴ്സണൽ യൂസിന് നീ കൊണ്ടുപോയേ?
ശരിയാണ് മാഡം. ഒരു അത്യാവശ്യ കാര്യത്തിനാണ് കാറ് എൻ്റെ പേഴ്സണൽ കാര്യത്തിന് യൂസ് ചെയ്തത്.
ഇതറിഞ്ഞപ്പോൾ സാറ് എന്നോട് ജോലിക്ക് വരണ്ട എന്ന് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടാണ് ഞാനിത് ചെയ്തതെന്ന് സാറിനോട് പറയാമെന്ന് വെച്ചപ്പോൾ സാറത് കേൾക്കുന്ന പോലുമില്ല.
അതെയോ? ശരി, ഇപ്പൊ ഞാൻ ചോദിക്കാ, എന്തിനാ നീ ആ കാറ് കൊണ്ടുപോയേ?
എൻ്റെ പെങ്ങൾക്ക് ഡെലിവറി ടൈം ആയതുകൊണ്ട് എൻ്റെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് 2 ദിവസം മുമ്പ് എൻ്റെ പെങ്ങൾക്ക് പ്രസവവേദന തുടങ്ങി. ഉടൻ തന്നെ എൻ്റെ വൈഫ് ആംബുലൻസിന് ഫോൺ ചെയ്തിരുന്നു. പക്ഷേ ആംബുലൻസ് കറക്റ്റ് സമയത്ത് വന്നില്ലായിരുന്നു മാഡം. കൃത്യസമയത്ത് ഞാൻ ഓഫീസ് കാര്യത്തിന് വീട് വഴിയെ പോകുന്ന സമയത്ത് എൻ്റെ ഭാര്യയുടെ കോള് വന്നു. കാര്യം അറിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ കാറും എടുത്ത് വീട്ടിലേക്ക് പോയി മാഡം. വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ പെങ്ങളുടെ അവസ്ഥ കണ്ട് അതേ കാറിൽ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എൻ്റെ പെങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു. ഇത് കണ്ടിട്ട് നമ്മുടെ ഓഫീസിലുള്ള ആരോ ഞാൻ പേഴ്സണൽ യൂസിന് കാർ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ് സാറിൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ പെടുത്തുകയായിരുന്നു മാഡം. ഞാനും നടന്ന കാര്യങ്ങളൊക്കെ സാറിനോട് പറയാമെന്ന് പറഞ്ഞ് ഒരുപാട് ട്രൈ ചെയ്തു. പക്ഷേ സാറ് എന്നോടുള്ള ദേഷ്യം കൊണ്ട് ഒരു വാക്കുപോലും ചോദിക്കാതെ ജോലിന്ന് പറഞ്ഞു വിടുകയായിരുന്നു. എനിക്കിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല മാഡം. ഇങ്ങനെ പെട്ടെന്ന് ജോലിന്ന് പറഞ്ഞു വിട്ടതുകൊണ്ട് എൻ്റെ കുടുംബം ഇപ്പം നടു റോഡിലാണ് മാഡം. ഞാൻ ആ കാറ് ഏതവസ്ഥയിലാണ് എടുത്ത് ഉപയോഗിക്കേണ്ടി വന്നതെന്ന് സാറിനോട് മാഡം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതിനുശേഷം സാർ എന്ത് തീരുമാനം എടുക്കുന്നുവോ അത് ഞാൻ അംഗീകരിച്ചോളാം. മാഡം എനിക്ക് ഈ ഒരു ഹെൽപ്പ് മാത്രം ചെയ്യണം. എനിക്ക് വീണ്ടും ആ ജോലി തിരിച്ചു കിട്ടണമെങ്കിൽ മാഡത്തിൻ്റെ ഹെൽപ്പ് ഉണ്ടായാൽ മാത്രമേ പറ്റൂ. മാഡം ഒന്ന് സാറിനോട് പറയുകയാണെങ്കിൽ സാർ ഉറപ്പായിട്ടും കേൾക്കും മാഡം. സാറ് നടന്ന കാര്യം എന്താണെന്ന് അറിയാഞ്ഞതുകൊണ്ടാണ് ദേഷ്യത്തിൽ എന്നെ ജോലിന്ന് പറഞ്ഞു വിട്ടത്.
അതെയോ? ഇത്രയൊക്കെ സംഭവിച്ചോ? ശരി, ഞാൻ ഇന്നന്നെ സാറിനോട് സംസാരിക്കാം. അദ്ദേഹം എന്തോ ദേഷ്യത്തിലായിരിക്കും നിന്നെ ജോലീന്ന് പിരിച്ചുവിട്ടെന്നാ എനിക്ക് തോന്നുന്നെ. നിന്റെ സിറ്റുവേഷൻ അങ്ങേര് അറിഞ്ഞു കാണില്ലായിരിക്കും. വിഷമിക്കണ്ട. നീ നിന്റെ അനിയത്തിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനാണ് കാറ് കൊണ്ടുപോയതെന്ന് ഞാൻ സാറിനോട് പറഞ്ഞോളാം. നിന്റെ അവസ്ഥയില് വേറെ ആരാണെങ്കിലും ഇത് തന്നെയായിരിക്കും ചെയ്യുക. യഥാർത്ഥ കാരണം എന്താന്ന് ചോദിച്ചറിയാണ്ട് സാറ് നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത് ശരിയായില്ല. രാത്രി ഞാൻ സാറിനോട് സംസാരിച്ച് നിന്നെ ജോലിയിലേക്ക് തിരിച്ചെടുക്കാൻ ഞാൻ പറയുന്നുണ്ട്. നിന്റെ ജോലിക്ക് ഞാൻ ഗ്യാരണ്ടിയാ. ധൈര്യമായിട്ട് വീട്ടിലേക്ക് പോ.
ശരി മാഡം, അപ്പം ഞാൻ ഇറങ്ങട്ടെ. മാഡത്തിനോടുള്ള വിശ്വാസം കൊണ്ടാണ് ഞാൻ സമാധാനമായിട്ട് വീട്ടിലേക്ക് പോകുന്നത്.
ഞാൻ പറഞ്ഞല്ലേ, ധൈര്യമായിട്ട് വീട്ടിൽ പൊയ്ക്കോ. സാറ് മറ്റുള്ളവര് പറഞ്ഞത് കേട്ടിട്ടായിരിക്കും നിന്നെ ജോലീന്ന് പിരിച്ചുവിട്ടെന്നാ എനിക്ക് തോന്നുന്നെ. ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ധൈര്യമായിട്ട് പോ. ഞാൻ അങ്ങേർക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം.
എന്നാൽ ശരി മാഡം, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. വളരെ നന്ദിയുണ്ട് മാഡം.
ഉം. ആ വാ ഏട്ടാ.
ഈ ഫയൽ കൊണ്ടുപോയിട്ടേ കബോർഡിൻ്റെ അകത്ത് വെച്ചേക്ക്.
ഉം, ശരി ഏട്ടാ. ആ ഏട്ടാ, എനിക്ക് നിങ്ങളോടൊരു കാര്യത്തെപ്പറ്റി സംസാരിക്കണം.
എന്താ പറഞ്ഞോ?
നമ്മുടെ ഡ്രൈവർ രാമുവിനെ എന്തിനാ നിങ്ങൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടെ?
അത് അവൻ നമ്മുടെ ഓഫീസ് കാർ എടുത്തിട്ടേ പേഴ്സണൽ യൂസിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുകയാണ്.
അതെയോ? എന്തിനാ അയാളത് യൂസ് ചെയ്തേ?
എന്തിനാണെന്നറിയില്ല, നമ്മുടെ സ്റ്റാഫ് ഒരാളാണ് ഓഫീസ് കാർ ഡ്രൈവർ പേഴ്സണൽ യൂസിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞത്. അതുകൊണ്ട് അവനെ ജോലി വിട്ട് പറഞ്ഞേച്ചേ.
ഇന്ന് നമ്മുടെ ഡ്രൈവർ രാമു നമ്മുടെ വീട്ടിലേക്ക് വന്നിരുന്നു.
ആണോ? അവനെന്തിനാ ഇങ്ങോട്ട് വന്നത്?
നിങ്ങളെ കണ്ട് സംസാരിക്കാൻ നിങ്ങൾ സമയം കൊടുത്തില്ലെന്നും പറഞ്ഞാ ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങേരുടെ അനിയത്തിക്ക് ഡെലിവറി പെയിൻ വന്നതോണ്ടാ ആ കാർ എടുത്തോണ്ട് അനിയത്തിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്.
ആ
ആ ഒരു അവസ്ഥയില് ആരാണെങ്കിലും എന്തായാലും അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. അദ്ദേഹം അത് തന്നെയാ ചെയ്തത്. ഇതിലെന്ത് തെറ്റാ ഉള്ളെ? ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കാണ്ട് അങ്ങേരെ ജോലീന്ന് പിരിച്ചുവിട്ടത് ഒട്ടും ശരിയായില്ല. 4-5 വർഷങ്ങളായിട്ട് നമ്മളെ വിശ്വസിച്ച് കഴിയുന്ന മനുഷ്യനാ. ഇങ്ങനെ പെട്ടെന്നൊരു ദിവസം ജോലീന്ന് പിരിച്ചുവിട്ടാ അയാളുടെ അവസ്ഥ എന്തായിരിക്കും? കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിയതുകൊണ്ട് മാത്രമാ അയാളുടെ അനിയത്തിയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നെ. കുഞ്ഞുണ്ടായ ഈ സമയത്ത് അങ്ങേർക്കൊരു ജോലിയില്ലാതിരുന്നാ അത് വല്യ ബുദ്ധിമുട്ടായിരിക്കില്ലേ?
ഓ, അങ്ങനെയായിരുന്നോ? നടന്ന കാര്യം അറിയാതെ ഞാൻ അവനെ ജോലി വിട്ട് പറഞ്ഞേച്ചല്ലോ. ഞാൻ വിചാരിച്ച അവൻ അവൻ്റെ കൂട്ടുകാരോടൊപ്പം ചേർന്ന് നമ്മുടെ ഓഫീസ് കാർ എടുത്ത് വെറുതെ ചുറ്റിക്കറങ്ങാൻ തെറ്റിദ്ധരിച്ചു പോയി. ഇതിനു വേണ്ടിയാണ് കൊണ്ടുപോയതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവനെ ജോലി വിട്ട് പറഞ്ഞേക്കില്ലായിരുന്നു.
ഈ കാര്യം നിങ്ങളോട് നേരിട്ട് കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങേര് നിങ്ങളെ കാണാൻ വന്നിരുന്നെ.
ഓ, അങ്ങനെയായിരുന്നോ? ശരി, നാളെ അവനെ ഓഫീസിലോട്ട് വന്ന് ജോലിയിൽ ചേരാൻ പറഞ്ഞോ.
ഞാൻ ഫോൺ ചെയ്ത് പറയുന്നതിനേക്കാളും നിങ്ങൾ തന്നെ ഫോൺ ചെയ്ത് അദ്ദേഹത്തോട് പറയുന്നതായിരിക്കും കുറച്ചൂടെ നല്ലത്.
ശരി, ഞാൻ തന്നെ അവനെ വിളിച്ച് ജോലിക്ക് വരാൻ പറഞ്ഞേക്കാം.
ഉം.